ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് fortkochiയിൽ നിന്നും വൈപ്പിനിലേക്ക് സർവീസ് നടത്തുന്ന ro ro ജങ്കാറിൽ കയറാനായാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്ന വണ്ടികളൊക്കെ ജങ്കാറിൽ കയറാനായി നിൽക്കുന്നവയാണ്. ബൈക്കിനും കാറിനും വേറെ വേറെ ക്യൂവാണുള്ളത്. കരയുടെ സൈഡിലൊക്കെ കുറച്ച് ആഫ്രിക്കൻ പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. വണ്ടികളൊക്കെ ജങ്കാറിനായി കാത്തു നിൽക്കുകയാണ്. സൈഡിലൊരു വെയിറ്റിംഗ് ഏരിയ പോലെയും ഉണ്ട്. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. 3 രൂപയാണ് പെർ പേഴ്സൺ. വണ്ടികൾക്ക് വേറെ ചാർജാണുള്ളത്. jankar വൈപ്പിനിൽ നിന്നും fortkochiയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 10 മണി സമയമായതുകൊണ്ടാവാം വണ്ടികളൊക്കെ താരതമ്യേന കുറവാണ്. jankar അടുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. jankar അടുപ്പിച്ചു. ഇനി വണ്ടികളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം fortkochiയിൽ നിന്നുള്ള വണ്ടികൾക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കയറാം. ഇതാണ് ജങ്കാറിൻ്റെ ഉൾഭാഗം. വണ്ടികളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ താരതമ്യേന വണ്ടികളൊക്കെ കുറവാണ്. ആളുകൾക്കിരിക്കുവാനും ജങ്കാറിൽ പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാവിലെ 6:30-ക്ക് തുടങ്ങുന്ന jankar സർവീസ് രാത്രി 9:30-ക്കാണ് അവസാനിപ്പിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 7 മിനിറ്റാണ് ഒരു യാത്രയുടെ ദൈർഘ്യം. fortkochiയിൽ നിന്നും വാട്ടർ മെട്രോ സർവീസ് തുടങ്ങിയിട്ടുണ്ട്.
ആ കാണുന്നതാണ് വാട്ടർ മെട്രോ. വൈപ്പിനിലോട്ടുള്ള സർവീസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. jankar സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വൈപ്പിനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചീനവലയാണ് ഫോർട്ട് കൊച്ചിയുടെ അതിപ്രധാനമായ ചീനവല, അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വൈപ്പിൻ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. 7 മിനിറ്റിനുള്ളിൽ, 7 മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ തന്നെ നമ്മൾ വൈപ്പിനെത്തും. jankar കരക്കടുപ്പിക്കുവാൻ വേണ്ടിയുള്ള ആളാണ് പോകുന്നത്. 2 jankar ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഒരു jankar വൈപ്പിനിലോട്ട് പോകുമ്പോൾ മറ്റേ jankar ഫോർട്ട് കൊച്ചിയിലോട്ടായിരിക്കും സർവീസ് നടത്തുന്നത്. ഇതാണ് വേറൊരു jankar. ഈ jankar ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവുകയാണ്. 2 jankar ഉള്ളത് കൊണ്ട് തന്നെ താരതമ്യേന തിരക്കും കുറവാണ്. അതിസുന്ദരമായ കാഴ്ചകൾക്കൊടുവിൽ നമ്മളിപ്പോൾ വൈപ്പിനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള വിശേഷങ്ങൾ അറിയാം. അതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.